കോട്ടയം ജില്ലാ പഞ്ചായത്തിന് 2024-25 സാമ്പത്തിക വർഷത്തിൽ 4 കോടി 18 ലക്ഷം രൂപ നീക്കിയിരിപ്പ് പ്രതീക്ഷിക്കുന്ന ബജറ്റ്. 132 കോടി രൂപ വരവും 128 കോടി രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു അവതരിപ്പിച്ചു.
ഹാപ്പിനെസ് പാർക്ക്, സ്മാർട്ട് അംഗൻവാടികൾ തുടങ്ങിയ നൂതന പദ്ധതികളും ഭിന്നശേഷി കുട്ടികളുടെ അമ്മമാർക്ക് സ്വയം തൊഴിൽ പോലുള്ള സാമൂഹിക ക്ഷേമ പദ്ധതികളുമായാണ് കോട്ടയം ജില്ലാ പഞ്ചായത്തിന്റെ 2024-25 വാർഷിക ബജറ്റ് അവതരിപ്പിച്ചത്. 132 കോടി 37 ലക്ഷം രൂപ വരവും 128 കോടി 18 ലക്ഷം രൂപ ചെലവും 4 കോടി 18 ലക്ഷം രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു അവതരിപ്പിച്ചത്. മുന്നണി ധാരണയനുസരിച്ച് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശുഭേഷ് സുധാകരൻ രാജിവെച്ചതിനെ തുടർന്നാണ് യോഗത്തിൽ അധ്യക്ഷയായിരുന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ ബജറ്റ് അവതരിപ്പിച്ചത്. പഴം പച്ചക്കറി സംസ്കരണ രംഗത്ത് ഗുണപരമായ മാറ്റം കൊണ്ടുവരുന്നതിനായി കോഴായിൽ ഭക്ഷ്യ സംരക്ഷണ കേന്ദ്രം സ്ഥാപിക്കും. കോഴായിലെ ജില്ലാ ഫാം കേന്ദ്രമാക്കി ഫാം ടൂറിസം മേഖലയ്ക്ക് ഉണർവ് കൊണ്ടുവരുന്നതിനുള്ള നടപടികളും സ്വീകരിക്കും. ഹരിതഗൃഹവാതകങ്ങളുടെ ബഹിർഗമനം കുറച്ച് കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരെയുള്ള പോരാട്ടത്തിന്റെ ഭാഗമാകുന്നതിനായി കാർബൺ ന്യൂട്രൽ പദ്ധതിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
വ്യവസായം, തൊഴിൽ, പ്രാദേശിക സാമ്പത്തിക വികസനം 2 കോടി 62 ലക്ഷം രൂപ. പ്രകൃതി സംരക്ഷണം, ജൈവ വൈവിധ്യം 1 കോടി 85 ലക്ഷത്തി 40,000 രൂപ. ആകെ 16 കോടി 91 ലക്ഷത്തി 61,100 രൂപ. വിദ്യാഭ്യാസം, കല, കായികം 5 കോടി 13 ലക്ഷം രൂപ. ആരോഗ്യം 2 കോടി 65 ലക്ഷം രൂപ. കുടിവെള്ളം, ശുചിത്വം 9 കോടി 83 ലക്ഷത്തി 85,500 രൂപ. പട്ടികജാതി ക്ഷേമം 10 കോടി 5 ലക്ഷത്തി 53,550 രൂപ. പട്ടികവർഗ ക്ഷേമം 63,16,800 രൂപ. ഭവനം 15 കോടി രൂപ. ദാരിദ്ര്യ ലഘൂകരണം 4 കോടി 25 ലക്ഷത്തി 50,000 രൂപ.
ഒരു ഡിവിഷനിൽ ഒരു അംഗൻവാടി സ്മാർട്ടാക്കി മാറ്റും. കുടുംബശ്രീ യൂണിറ്റുകൾക്കും നവസംരംഭകർക്കും പ്രയോജനപ്രദമായ രീതിയിൽ ജില്ലാ പഞ്ചായത്ത് കാര്യാലയത്തിന് മുന്നിൽ വിപണന കേന്ദ്രം സ്ഥാപിക്കും. വീടുകളിലെ പ്രായമായവർക്ക് മാനസികാരോഗ്യ പിന്തുണ ഉറപ്പാക്കുന്നതിന് ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തുകളുമായി സംയോജിച്ച് പ്രാദേശിക തലത്തിൽ വനിതകളുടെ തൊഴിൽ സേന സഹയാത്രിക പദ്ധതി നടപ്പാക്കും. വൈവിധ്യമാർന്ന പദ്ധതികളാണ് ജില്ലാ പഞ്ചായത്ത് ബജറ്റ് വിഭാവനം ചെയ്യുന്നത്. ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന അവതരണ യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ മഞ്ജു സുജിത്ത്, പി എസ് പുഷ്പമണി, ജെസ്സി ഷാജൻ, പി എം മാത്യു, ജോസ് പുത്തൻകാല, നിർമ്മല ജിമ്മി, രാജേഷ് വാളിപ്ലാക്കൽ, P R Anupama, T N Girish Kumar, Hemalatha Premsagar, Radha V Nair, Reji M Philipose, Sudha Kurian, doctor Rosamma Sony, Josmon Mundakkal, Haimy Bobby തുടങ്ങിയവർ ബജറ്റ് ചർച്ചയിൽ പങ്കെടുത്തു. Starvision news, Kottayam.